വേണ്ടിവന്നാൽ മത്സ്യത്തൊഴിലാളികളെ പിന്തുണയ്ക്കാൻ താമസവും പ്രാർത്ഥനയും സമരപന്തലിലേക്ക് മാറ്റുമെന്ന് archbishop doctor Thomas J Netto. തീരദേശവാസികൾ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ നിർമ്മാണം സ്തംഭിപ്പിച്ച് നടത്തുന്ന രാപ്പകൽ സമരത്തിന്റെ രണ്ടാം ദിവസം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു ആർച്ച് ബിഷപ്പ്. അതേസമയം ഐക്യദാർഢ്യവുമായി മലങ്കര കത്തോലിക്ക സഭയിലെ പിതാക്കന്മാരും സമരവേദിയിൽ എത്തി.
അവകാശങ്ങൾ നേടിയെടുക്കാൻ കൊടുംവെയിലിൽ സമരം ചെയ്യുന്ന മത്സ്യത്തൊഴിലാളികളെ പിന്തുണയ്ക്കാൻ വേണ്ടിവന്നാൽ തന്റെ താമസവും പ്രാർത്ഥനയും ബിഷപ്പ് ഹൌസിൽ നിന്നും സമരപ്പന്തലിലേക്ക് മാറ്റുമെന്ന് തിരുവനന്തപുരം ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ തോമസ് J നെറ്റോ അറിയിച്ചു. തുറമുഖ നിർമ്മാണത്തെ തുടർന്നുള്ള തീരശോഷണം മൂലം വീടുകളും തൊഴിലും നഷ്ടപ്പെട്ടവർക്ക് അർഹമായ നഷ്ടപരിഹാരം തേടി തീരദേശവാസികൾ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ നിർമ്മാണം സ്തംഭിപ്പിച്ചു നടത്തുന്ന രാപ്പകൽ സമരത്തിന്റെ രണ്ടാം ദിവസം ഉദ്ഘാടനം ചെയ്തു പ്രസംഗിക്കുകയായിരുന്നു ആർച്ച് ബിഷപ്പ്.
കേരളത്തിലെയും കേന്ദ്രത്തിലെയും ധനം, സമ്പാദ്യം ഏതോ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി പല രൂപത്തിൽ കൈമാറപ്പെടുന്ന പദ്ധതി മാത്രമാണ് ഈ വിഴിഞ്ഞം വാണിജ്യ തുറമുഖ പദ്ധതി എന്നുള്ള തിരിച്ചറിവ് ഭരണാധികാരികൾക്കുണ്ട്. അത് നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു എന്നുള്ളതും അവർക്കറിയാം. മനുഷ്യർക്ക് ഉപകാരമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ അവർക്ക് നല്ല പ്രേരണ നൽകട്ടെ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
ദിവസങ്ങളായി മത്സ്യത്തൊഴിലാളികൾ നടത്തുന്ന സമരത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതിനോ ചർച്ച ചെയ്യുന്നതിനോ സർക്കാർ തയ്യാറായിട്ടില്ല. പോലീസിനെ ഉപയോഗിച്ച് സമരം അടിച്ചമർത്താൻ ശ്രമിച്ചാൽ ഭരണകൂടത്തിനെ പാഠം പഠിപ്പിക്കുമെന്ന് ആർച്ച് ബിഷപ്പ് മുന്നറിയിപ്പ് നൽകി. കണ്ടിട്ടും മനസ്സിലായിട്ടും കണ്ണു തുറക്കാത്ത ഭരണാധികാരികളോട് ഒന്നേ പറയാനുള്ളൂ, ജീവനുള്ളിടത്തോളം കാലം ഇതിനെതിരെ പൊരുതും. മത്സ്യത്തൊഴിലാളികൾ നടത്തുന്ന സമരം കേരളത്തിന്റെ എല്ലാ ജില്ലകളിലെയും ലത്തീൻ രൂപതകൾ ഏറ്റെടുത്തത് നിസ്സാര കാര്യമല്ല. വായ് തുറക്കാത്ത രണ്ട് മന്ത്രിമാർ കഴിഞ്ഞ ദിവസം വാ തുറന്നു. എന്നാൽ അവരുടെ വാക്കുകൾ വസ്തുതാവിരുദ്ധമായിരുന്നുവെന്നും ആർച്ച് ബിഷപ്പ് ചൂണ്ടിക്കാട്ടി. അതേസമയം പിന്തുണയുമായി മലങ്കര കത്തോലിക്ക സഭ പത്തനംതിട്ട രൂപതാധ്യക്ഷൻ സാമുവൽ മാർ ഐറേനിയൂസും തിരുവനന്തപുരം അതിരൂപത സഹായമെത്രാൻ മാത്യൂസ് മാർ പോളികാർപ്പസും സമരവേദിയിലെത്തി. നീതിനിഷേധം അംഗീകരിക്കാനാവില്ലെന്ന് മാർ ഐറേനിയൂസ് പറഞ്ഞു. കേരളത്തിലെ കത്തോലിക്ക സഭ ഒന്നടങ്കം ഈ സമരമുഖത്തുണ്ടെന്നും അറിയിച്ചു.
തീരമില്ലാതെ ഒരവസ്ഥയിലെത്തുക. ഇന്ന് നമ്മൾ തീരം കണ്ടെത്തുന്നിടം നാളെ കടലാവുക എന്ന് വരുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ജീവിതത്തെ സംബന്ധിച്ച് നമുക്കെന്ത് സുരക്ഷിതത്വമാണ് ഉള്ളത്? ഇത് ഈ പോർട്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായ ആശങ്കയുടെ അവസരത്തിൽ തന്നെ പല ആവർത്തി ഇവിടെ അധികാരികളുടെ മുമ്പിൽ നമ്മൾ അറിയിച്ചിട്ടുള്ളതാണ്.
Shekinah news, Thiruvananthapuram.